നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 11,077 വോട്ടിന് ആര്യാടൻ ഷൗക്കത്തിന് വിജയം. UDF കേന്ദ്രങ്ങളിൽ വലിയ ആവേശം. കോതമംഗലത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിജയാഘോഷം നടന്നു. കോൺഗ്രസ് ഓഫീസിൽ മധുരം പങ്കിട്ടാണ് പ്രവർത്തകർ വിജയം ആഘോഷിച്ചത്. ഇടതുപക്ഷത്തിന്റെ ഭരണം കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ കഴിയുമെന്നതിന്റെ സൂചനയാണ് ഈ വിജയമെന്ന് കോൺഗ്രസ് നേതാവ് AG George പറഞ്ഞു.
നിലമ്പൂർ UDF പിടിച്ചു. വോട്ടെണ്ണൽ കഴിയുമ്പോൾ 11,077 വോട്ടിന്റെ ലീഡാണ് ഷൗക്കത്തിനുള്ളത്. 2016-ന് ശേഷം ഇപ്പോഴാണ് മണ്ഡലത്തിൽ UDF വിജയിക്കുന്നത്. 8 തവണ ആര്യാടൻ മുഹമ്മദ് ജയിച്ച അതേ മണ്ഡലത്തിലാണ് മകൻ വിജയം കൈവരിച്ചത്. ലീഡ് 10,000 കഴിഞ്ഞപ്പോൾ തന്നെ UDF പ്രവർത്തകർ വിജയാഘോഷം തുടങ്ങിയിരുന്നു. LDFന് സ്വന്തം മണ്ഡലത്തിൽ പോലും അടിതെറ്റി. സ്വതന്ത്രനും സിറ്റിംഗ് MLA-യുമായിരുന്ന PV അൻവറിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. കേരളത്തിൽ ഉടനീളം UDF വിജയാഘോഷം നടത്തിവരികയാണ്. കോതമംഗലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയാഘോഷം മധുരം പങ്കിട്ടാണ് പ്രവർത്തകർ ആഘോഷിച്ചത്. തുടർന്ന് ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF നേടിയ വിജയം അടുത്ത വർഷം നടക്കാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ UDF കേരളത്തിൽ സമ്പൂർണ്ണ വിജയം നേടുമെന്ന് KPCC member AG George പറഞ്ഞു.
ജനവിരുദ്ധ ഭരണത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏകദേശം ഒരു മാസം നീണ്ടുനിന്ന ഈ പ്രചരണ പരിപാടികളിൽ ഒട്ടനവധി കമ്പനികൾ നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. ഈ സമയത്തെല്ലാം തന്നെ വളരെ നിശബ്ദമായ രീതിയിലേക്ക് നമ്മൾ നേതാക്കന്മാർ ശക്തമായ രീതിയിലേക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു. അതിന്റെ റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം 10 മാസം കഴിയുമ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു സൂചനയാണിത്. കാരണം ഈ ഇടതുപക്ഷ പിന്നെ സർക്കാരിനെ പരിപൂർണമായിട്ടും നമ്മൾ കേരള ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തത്തക്ക രീതിയിലുള്ള സംവിധാനം ജനങ്ങളുടെ മനസ്സിലുണ്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുകയാണ്. ശക്തമായ രീതിയിലേക്കുള്ള ഒരു ഊർജം പിന്നെ എന്താ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് വന്നിട്ടുണ്ട്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും UDFും വിജയിക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, KP Babu, AB Abraham, MS Eldhose, Eldhose Keecheri, Anoop Ittan, PT Shibi, Sathar Vattakkudi, Shaijan Chacko, MV Reji, PR Aji, Sunny Varghese, Ameer Ali, Jijo Thomas എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ആര്യാടന്റെ കോൺഗ്രസ്, ആര്യാടന്റെ കോൺഗ്രസ് നേടിയെടുത്ത് പിടിച്ചെടുത്ത്, നേടിയെടുത്ത് പിടിച്ചെടുത്ത്, നേടിയെടുത്ത് പിടിച്ചെടുത്ത്, നേടിയെടുത്ത് പിടിച്ചെടുത്ത്, നിലമ്പൂർ ഞങ്ങൾ പിടിച്ചെടുത്ത്.
News desk, KCV news.